ഒരു സർക്കാരിൻ്റെ സ്വഭാവത്തെ, സംസ്കാരത്തെ എങ്ങനെ തിരിച്ചറിയാം? ഇത് അറിയാൻ നിങ്ങൾക്ക് കൗതുകമുണ്ട് എന്ന് എനിക്കറിയാം. ഏവർക്കും സ്വാഗതം. സർക്കാരുകളുടെ സ്വഭാവത്തെപ്പറ്റി എക്കാലത്തും ജനവും അവരുടെ ഇടയിലുള്ള ചിന്തകരും അന്വേഷണ ബുദ്ധിയോടെ ചിന്തിച്ചിരുന്നു അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ശ്രമിച്ചിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നമുക്കും നാം ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മെ ഭരിക്കുന്ന സർക്കാരുകൾ അല്ലെങ്കിൽ ഗവൺമെൻറ് അല്ലെങ്കിൽ ഭരണകൂടം എപ്രകാരമുള്ളതാണ്, അതിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് താല്പര്യവും ആവശ്യവുമുണ്ട്. കാരണം നാം എന്തിനെപ്പറ്റിയെങ്കിലും ഒരു നിലപാട് രൂപീകരിക്കുന്നത് അതിൻ്റെ തനതായ സ്വഭാവം എന്ത് എന്ന് അറിയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാകണം. അല്ലാതെ യാതൊരു യുക്തിയും ന്യായവും അടിസ്ഥാനവുമില്ലാതെ ചില മുൻവിധികളെ മാത്രം ആശ്രയിച്ച് ഇന്ന പാർട്ടി നല്ലതാണ്, ഇന്ന പാർട്ടി മോശമാണ്, ഇന്ന വ്യക്തി നല്ലതാണ്, ഇന്ന വ്യക്തി മോശമാണ് എന്ന ഒരു സമീപനം അല്പം വിദ്യാഭ്യാസമുള്ളവർ, മാനസിക പരിഷ്കാരം, മെൻ്റൽ കൾച്ചർ എന്ന് ഇംഗ്ലീഷിൽ പറയും, ചിന്താശക്തിയുള്ളവർ, സത്യത്തോട് പ്രതിപത്തിയുള്ളവർ, നീതിപൂർവം മറ്റുള്ളവരെയും പ്രതിഭാസങ്ങളെയും വിലയിരുത്തണമെന്ന് താല്പര്യമുള്ളവർ, ചുമതല ബോധമുള്ളവർ അങ്ങനെയുള്ള സമീപനം അവലംബിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മെ ഭരിക്കുന്ന സർക്കാരുകൾ ഏതായാലും, ഞാൻ ഒരു പാർട്ടിയുടെയോ ഒരു ഭരണകൂടത്തിൻ്റെയോ കാര്യം മാത്രമല്ല പറയുന്നത്, പൊതുവായ മർമ്മങ്ങൾ മാത്രമാണ് ഏവരുമായി പങ്കിട്ടുകൊണ്ടേയിരിക്കുന്നത്. കാരണം എൻ്റെ ചിന്താ രീതികൾ, സമീപനങ്ങൾ, ആന്തരികമായ ആ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിധം ഇതൊക്കെയും പൊതുവായ മർമ്മങ്ങളിലാണ് എന്നതുകൊണ്ട് തന്നെ അതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നറിയുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. കാരണം പൊതുവായ മർമ്മങ്ങൾ അറിഞ്ഞാൽ മാത്രമേ സൂക്ഷ്മമായ പ്രതിഭാസങ്ങളോട് നാം എപ്രകാരം സത്യസന്ധമായി പ്രതികരിക്കണമെന്ന് തീരുമാനിക്കാൻ നമുക്ക് കൂടുതൽ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മുടെ മുൻപിലിപ്പോൾ വളരെ വിവാദപരമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. രണ്ട് തുലവും വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ പരസ്പരം സംഘർഷത്തിലായിരിക്കുന്നു. പൂർവാധികമായി ആ സംഘർഷത്തിന് മജ്ജയും മാംസവും വയ്ക്കുന്നു. അത് മൂർച്ച പ്രാപിക്കാനുള്ള ലക്ഷണങ്ങൾ നാം കാണുന്നു. പ്രത്യേകിച്ച് പതിനെട്ടാം ലോക്സഭയുടെ സഭയുടെ ആദ്യത്തെ ദിവസത്തെ സംഭവം നോക്കുമ്പോൾ, പ്രത്യേകിച്ച് സ്പീക്കറായിരിക്കുന്ന ശ്രീ ഓം ബിർള ചെയ്ത തികച്ചും ദൗർഭാഗ്യകരമായ ആ ഒരു പ്രവൃത്തി, എമർജൻസിയെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം, അസ്ഥാനത്തായ, തികച്ചും അസ്ഥാനത്തായ അനാവശ്യമായ ആ ഒരു ഒരു ചുവടുവയ്പ്, ഇത് സംഘർഷത്തെ കൂടുതൽ വഷളാക്കും എന്നതിന് യാതൊരു സംശയവും അവശേഷിപ്പിക്കാതെയാണ് നമ്മെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് എന്നതുകൊണ്ടാണ് ഞാൻ ഇപ്രകാരമുള്ള പൊതുവായ തത്വങ്ങൾ ആരോടും പ്രതിപത്തിയും ആരോടും പ്രത്യേകിച്ച് വിധേയത്വവുമില്ലാതെ നമുക്ക് ചിന്തിക്കുവാൻ അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട്. ചിന്തിക്കുന്നത് മനുഷ്യ സഹജമായ നമ്മുടെ കടമയും നമ്മുടെ പ്രത്യേകതയുമാണ് എന്നതുകൊണ്ട് മാത്രം ചില കാര്യങ്ങൾ നാം ഒരുമിച്ച് ചിന്തിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഒരു സർക്കാരിൻ്റെ സ്വഭാവത്തെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? എനിക്ക് ആദ്യമായി അവരോടും പറയാനുള്ളത്, നിങ്ങൾ പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചില്ലെങ്കിലും, നിങ്ങൾ ഒരു പൊളിറ്റിക്കൽ ഫിലോസഫർ അല്ല എങ്കിലും, നിങ്ങളൊരു രാഷ്ട്രീയ പണ്ഡിറ്റ് എന്ന പദവി പ്രാപിക്കാത്ത വ്യക്തിയാണ്. നിങ്ങളൊരു സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു വ്യക്തി എന്നെപ്പോലെ ആണെങ്കിലും യാതൊരു പ്രയാസവുമില്ല. നമുക്ക് ചില കാര്യങ്ങൾ നാം മനുഷ്യരായതുകൊണ്ട് ചിന്തിക്കാനുള്ള കഴിവ് സൃഷ്ടാവ് നമുക്ക് നൽകിയത് കൊണ്ട് ചില പ്രകടമായ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പക്ഷേ ഈ മാധ്യമങ്ങളുടെയും പബ് പബ്ലിക് ഒപ്പീനിയൻ മാനുഫാക്ചറിങ്ങിൻ്റെയുമായ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ പ്രകടമായ സത്യങ്ങളെ മൂടിവെക്കുകയാണ് മാധ്യമങ്ങളിൽ കൂടെ ഭരണകൂടം കൈയാളുന്ന ആളുകൾ പ്രത്യേകം ശ്രമിക്കുന്നത് എന്നതുകൊണ്ട് ഈ കാര്യങ്ങൾ നാം ചിന്തിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാതെ പെടാതെ പോകുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ പ്രത്യേകം മുതിരുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഭരണകൂടത്തെ അതിൻ്റെ സ്വഭാവത്തെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? ഒന്ന്, ഒരു കാര്യം മാത്രം ഈ വീഡിയോയിൽ പറയാം. അതിൻ്റെ നാലഞ്ച് ഘടകങ്ങൾ.
ഒരു ഭരണകൂടത്തെ നിലനിർത്തുവാൻ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുത്തു പെടുന്നത് ആരൊക്കെയാണ്? വളരെ ലളിതമാണ്. ആർക്കൊക്കെയാണ് ഈ ഒരു സർക്കാർ, ഈ ഒരു ഭരണകൂടം നിശ്ചയമായും അധികാരത്തിൽ തുടരണം, മറ്റാരും അതിനടുത്ത് വന്നു പോകരുത് എന്ന് വളരെ നിർബന്ധമായി തോന്നുന്നത് ആർക്കൊക്കെയാണ് എന്ന് നോക്കിയാൽ ആ സർക്കാരിൻ്റെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാകും. രാഷ്ട്രീയക്കാരെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ വലിയ പൊരുത്തം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒന്ന് പറഞ്ഞാൽ അതിന് ഘടകവിരുദ്ധമായത് നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. ഇപ്പോൾ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുമ്പോൾ വിചാരിച്ചോണം അതിലേതോ ഒരു കൊനഷ്ടുണ്ട് എന്ന് വിചാരിച്ചോണം. അത് ഒരാൾ ഒരു വ്യക്തിയെപ്പറ്റി മാത്രമല്ല പറയുന്നത്. ഇപ്പോൾ ശ്രീമതി ഇന്ദിരാഗാന്ധി പറഞ്ഞു ഗരീബി ഹട്ടാവോ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വളരെ ഞാൻ വളരെ സന്തോഷിച്ചു, ആവേശം പൂണ്ടു. പക്ഷേ ഇന്നും പട്ടിണിയും ദാരിദ്ര്യവും പാവപ്പെട്ടവർ, ഗതികെട്ടവർ ഇപ്പോഴും പൂർവാധികമായി ഇപ്പോഴുണ്ട്. ഇപ്പോൾ ഈ പാവപ്പെട്ടവർ, വളരെ പാവപ്പെട്ടവർ എന്ന് പറയുന്ന പട്ടികയിലുള്ള ആളുകളുടെ സംഖ്യ നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഭാരതത്തിൽ എത്ര ആളുകളുണ്ട്, ടോട്ടൽ പോപ്പുലേഷൻ, ജനസംഖ്യയുടെ പൂർണ്ണ തുക അതിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ വികസിത ഭാരതത്തിൽ, അല്ലെങ്കിൽ വികസനത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാരതത്തിൽ പാവപ്പെട്ടവരുടെ ആളുകൾ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകളുടെ എണ്ണമെന്ന് പറയുമ്പോൾ ഞാൻ ഈ പറയുന്ന അതിൻ്റെ അർത്ഥം ഏകദേശം വെളിപ്പെട്ട് വന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നാം രാഷ്ട്രീയ മേഖലയിൽ ചിന്തിക്കുമ്പോൾ ആളുകളെ നാം വിലയിരുത്തേണ്ടത് അവരെന്ത് പറയുന്നു എന്നതിനെ ആസ്പദമാക്കി അരുത്, ഒരിക്കലും അരുത്. അവരെന്ത് ചെയ്യുന്നു, അവരുടെ പോളിസി എന്താണ്, അവരുടെ പ്രയോറിറ്റി എന്താണ്, അതൊരിക്കലും അവർ സത്യസന്ധമായി വെളിപ്പെടുത്തുകയില്ല. ജനങ്ങളെ കളിപ്പിക്കുന്നതിനും അവരുടെ വോട്ട് നേടുന്നതിനും വേണ്ടി ഒരു നാടകം കളിക്കുകയും വോട്ട് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർ മറ്റൊരു നാടകം കളിക്കുകയും ചെയ്യും. ഇതാണ് രാഷ്ട്രീയത്തിൽ നാം ഭാരതത്തിലും ലോകത്തെമ്പാടും കാണുന്നത്. പിന്നെ ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് പോകുമ്പോൾ സത്യസന്ധതയ്ക്ക് നേരിയ മാറ്റങ്ങൾ വരും. ചില പാർട്ടികൾ കൂടുതൽ അസത്യത്തിൽ വിശ്വസിച്ചു എന്നിരിക്കും, ചില ആളുകൾ അത് കുറച്ചെന്നിരിക്കും. പക്ഷേ അസത്യത്തിലും നാടകത്തിലും അഭിനയിക്ക അഭിനയത്തിലും ആശ്രയിക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു ഭരണകൂടവും ഈ ഭൂമിയുടെ പരപ്പിലില്ല എന്നതാണ് സാർവലൗകികമായ സത്യം. ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നാം ഇപ്പോൾ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്. അപ്പോൾ ഭാരതത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം ഭരിച്ച ഭരണകൂടത്തിൻ്റെ, അതേത് ഭരണകൂടമായിക്കൊള്ളട്ടെ, അതെനിക്ക് പ്രശ്നമല്ല, അതിൻ്റെ സ്വ പ്രവർത്തന സ്വഭാവം എന്തായിരുന്നു, അതിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും അത് തന്നെ തുടരണമെന്ന് വളരെ വളരെ നിർബന്ധ ബുദ്ധിയോടെ നിലപാടെടുക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ധാരാളം പണം ചെലവാക്കുകയും ചെയ്തതൊക്കെ ആരാണ്? അഞ്ച് കൂട്ടർ എൻ്റെ മനസ്സിലിപ്പോൾ കടന്നു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് നമ്മുടെ വ്യവസായികൾ, കോർപ്പറേറ്റ് ജയൻസ് എന്ന് പറയും. വലിയ വലിയ തലയെടുപ്പുള്ള വ്യവസായികൾ, ശതകോടികളിട്ട് you know അമ്മാനമാടുന്ന ആളുകൾ. നമുക്കറിയാം, ഇലക്ഷൻ കഴിഞ്ഞ ജൂൺ നാലാം തീയതി വോട്ട്സ് കൗണ്ട് എണ്ണി എണ്ണി ബി ജെ പിക്ക് അല്ലെങ്കിൽ നിലവിലുള്ള സർക്കാരിന് കോട്ടം വരുന്നുവെന്ന് കണ്ടപ്പോൾ ബോംബെയിലെ ദലാൽ സ്ട്രീറ്റിൽ നടന്ന ആ വലിയ ബ്ലഡ് ബാത്ത്, ഏതാണ്ട് മുപ്പത് ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന് പറയുമ്പോൾ ആ കോർപ്പറേറ്റ് സെക്ടറിൽ പെട്ടെന്ന് സംഭവിച്ച ആ വലിയ ഇടർച്ച എത്ര ഭീകരമായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും നല്ലത് ശ്രീ നരേന്ദ്രമോദി ഭരണത്തിൽ കഴിയുക എന്നുള്ളതാണ്. അതുപോലെ ഭീമമായ ആനുകൂല്യം അവർക്ക് കഴിഞ്ഞ പത്ത് വർഷം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ യഥാർത്ഥ തോത് എന്താണെന്ന് പലരും പല വിധത്തിലാണ് പറയുന്നത്. ചിലർ പറയുന്നു പത്ത് ലക്ഷം കോടി രൂപയുടെ ഔദാര്യം ഈ കോർപ്പറേറ്റ് സെക്ടറിന് കൊടുത്തിട്ടുണ്ട്. ചിലർ പറയുന്നു അല്ല പന്ത്രണ്ടാണ്, ചിലർ പറയുന്നു പതിനാറാണ്, ചിലർ പറയുന്നു ഇരുപത് ലക്ഷം കോടി രൂപയാണ്. എന്തുമായിക്കൊള്ളട്ടെ, പൂർവാധികമായി വളരെ സമ്പന്നരായ ആളുകളെ വളരെ ഔദാര്യത്തോടുകൂടെ സപ്പോർട്ട് ചെയ്യുകയും സഹായിക്കുകയും അവർക്കുള്ള എല്ലാ ഉദവികളും ചെയ്തു കൊടുത്തൊരു സർക്കാരാണിത് എന്ന് അവരുടെ തന്നെ, സർക്കാരിൻ്റെ അല്ല, ഇതിൻ്റെ ഗുണഫലം പ്രാപിച്ചവരുടെ ഈ വലിയ ഭീമമായ നന്ദി പ്രകടിപ്പിക്കുന്ന ഈ നിലപാടിൽ കൂടെ പകൽ പോലെ വ്യക്തമാണ് എന്നത് ഞാൻ കൂടുതലായി വിശദീകരിക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ അതുകൊണ്ട് അതിനെ തുനിയുന്നില്ല. അപ്പോൾ ഇതൊന്നാമത്തെ കൂട്ടർ. രണ്ടാമത്തെ കൂട്ടർ ഈ ഭാരതത്തിലെ മാധ്യമ സുഹൃത്തുക്കളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ശ്രീ നരേന്ദ്രമോദി ഭരണമൊഴിയുന്നത് അവർക്ക് വിശ് സഹിക്കാൻ വയ്യ. ഇലക്ഷൻ വോട്ട് എണ്ണുന്ന ആ ദിവസം പോലും ഞാൻ പല ചാനലുകളും നോക്കി, അവിടെയുള്ള പ്രധാനപ്പെട്ട ആങ്കറുകൾ അവർക്ക് മോദിക്ക് വോട്ട് കുറയുമെന്ന് ആരെങ്കിലും ആ കൂട്ടത്തിലിരുന്ന് എണ്ണ വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് മുൻപ് ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവരെ അങ്ങ് ആക്രമിക്കുകയാണ്. അതുപോലെ ഞാനൊരിക്കലും ജീവിതത്തിൽ ഭാരതത്തിൽ കണ്ടിട്ടില്ല, വിദേശത്തൊരിടത്തും കണ്ടിട്ടില്ല.
അപ്പോൾ അവർക്ക് മീഡിയയ്ക്ക് ഒരു വലിയ മമത, വലിയ താല്പര്യം, വലിയൊരു അത്യാവശ്യമുണ്ടായിരുന്നു യാതൊരുവിധ മാറ്റവും വരാതെ ഭരണ തുടർച്ച ഉണ്ടാക്കണം എന്നുള്ളത്. മൂന്നാമതായിട്ട് ഞാൻ കണ്ടത് ഈ രാജ്യത്തെ വിവിധ മതങ്ങളിലുള്ള ആ മത മേൽക്കോയ്മ ആസ്വദിക്കുന്ന ആളുകൾ, മതമാടമ്പികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ മതപ്രഭുക്കന്മാർ. ഇപ്പോൾ കേരളത്തിൽ തന്നെ ചില മെത്രാന്മാർക്ക് ബി ജെ പി ഭരണത്തിൽ തുടരണമെന്നുള്ളത് വലിയ മോഹമായിരുന്നു. അവരുടെ മോഹം സാക്ഷാത്കരിച്ചു. അതുപോലെ മറ്റ് മതത്തിലുള്ള ആളുകളുണ്ട്. ഞാൻ അവരെ ആരും പ്രത്യേകിച്ചൊന്നും എടുത്തു പറയുന്നില്ല, കാരണം മതസ്പർദ്ധ ഉണ്ടാക്കുക എൻ്റെ ലക്ഷ്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ മതത്തെ തന്നെ ഇപ്പോൾ വെറുക്കുന്ന വ്യക്തിയാണ്. കാരണം മനുഷ്യൻ്റെ മനുഷ്യത്വത്തെ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ഏറ്റവും നല്ല പരിപാടി മതമാണ് എന്നതാണ് അനുഭവത്തിൽ കൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ നിവൃത്തിയുണ്ടെങ്കിൽ ആ ഒരു ദിശയിലേക്ക് കടന്ന് ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഈ മത പ്രഭുക്കന്മാർ ഇതിൽ വളരെ താല്പര്യം കാണിച്ചിരുന്നു. കേരളത്തിലെ തന്നെ കുറഞ്ഞ പക്ഷം ഒരു സഭയെങ്കിലും പൊതുവായിട്ട് ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും അതിൻ്റെ പടം വലിയ പ്രകടമായ വിധത്തിൽ നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. മറ്റുള്ള സഭകളിലെ മെത്രാന്മാർ ഇതിനുതകുന്ന വിധത്തിലുള്ള എല്ലാ കരുനീക്കങ്ങളും പ്രത്യക്ഷമായും പരോക്ഷമായും നടത്തിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അവർക്ക് ഇതിൽ എന്തുകൊണ്ടാണ് താല്പര്യം വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇതിനകത്ത് നാം ആകെ അറിയേണ്ട ഒരേ ഒരു തത്വം, ലോകത്തിലുള്ള എല്ലാവരും പ്രവർത്തിക്കുന്നത് അവരുടെ താല്പര്യങ്ങളനുസരിച്ചാണ്. അവർക്കെന്ത് ഗുണം വരും, ലാഭം വരും, നേട്ടമുണ്ടാകും, സൗകര്യം വർദ്ധിക്കും, ഇതനുസരിച്ച് മാത്രമേ മനുഷ്യർ പ്രവർത്തിക്കുകയുള്ളൂ. വളരെ വളരെ തുച്ഛമായ ആളുകൾ മാത്രം സ്വന്തം താല്പര്യത്തെ അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് പൊതുവായ നന്മയ്ക്ക് വേണ്ടി, ഒരു രാജ്യത്തിൻ്റെ പൊതുവായ നന്മയ്ക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം, അതിനുവേണ്ടി വ്യക്തിപരമായ നഷ്ടവും കഷ്ടവും സഹിക്കേണ്ടി വന്നാൽ ഞാനതിന് തയ്യാറാണ് എന്ന ഒരു കാഴ്ചപ്പാടിൽ പ്രവർത്തിക്കുന്നവർ നന്നേ കുറവാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് രാഹുൽ ഗാന്ധിയെ നാം കണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പറ്റി ബഹുമാനത്തോടും സന്തോഷത്തോടും ഞാൻ പ്രതിപാദിക്കുന്നത്. ഇത് വ്യക്തിപരമായ യാതൊരു വികാരവും ഇതിനകത്തില്ല. പൊതുവായ ഒരു മർമ്മത്തെ നാം മനസ്സിലാക്കുന്നു, അംഗീകരിക്കുന്നു, ആദരിക്കുന്നു എന്ന സത്യം നാം പൊതുവായി അംഗീകരിക്കുന്നു എന്ന് മാത്രമേ ഇതിലുള്ളൂ, മറ്റൊന്നും ഇതിൽ ഇതിലടങ്ങിയിരിക്കുന്നത്. അപ്പോൾ മത പ്രഭുക്കന്മാർക്ക് വലിയൊരു സന്തോഷമായി എന്നത് ഇവിടെ പ്രത്യേക പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം. നാലാമത്, വളരെ സ്വാഭാവികമായും ഹിന്ദു വരേണ്യവർഗത്തിലുള്ള എല്ലാവർക്കും ഹൈ കാസ്റ്റ്, അതിൻ്റെ യുക്തി എന്താണ് എന്ന് ഞാനായിട്ട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. മുല കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന കാര്യങ്ങൾ വിശദീകരിക്കുക എന്നെ പോലുള്ള ഒരാളുടെ കടമയല്ല, നിങ്ങളെ പോലെയുള്ള ആൾക്കാർ ആളുകൾക്ക് അതിൻ്റെ ആവശ്യവുമില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് ഇലക്ഷൻ വിശ്ലേ വിശ്ലേഷണങ്ങളെപ്പറ്റി ശ്രദ്ധയോടെ മനസ്സിലാക്കാൻ ശ്രമിച്ചവർക്ക് തികച്ചും ബോധ്യമുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ കണ്ട പല പൊതുവായിട്ടുള്ള ട്രെൻഡ് ട്രെൻഡുകളിൽ ഒന്ന് scheduled caste, scheduled tribe, very economically very backward classes, rural population, ഇവരൊക്കെ ബി ജെ പിയെ കഴിഞ്ഞ ഇലക്ഷനിൽ സപ്പോർട്ട് ചെയ്തവരിൽ ഒരു നല്ല പങ്കും അവർ മറ്റുള്ള പാർട്ടികൾക്ക് വോട്ട് കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് വോട്ട് കൊടുത്തിരിക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം വളരെ പ്രകടമായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതേസമയം തന്നെ പട്ടണത്തിലുള്ള ആളുകൾ, ജീവിത സാഹചര്യങ്ങൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ടവർ, ഈ സർക്കാർ കൊണ്ട് പൂർവാധികമായി അനുഗ്രഹം, നന്മ, ലാഭം പ്രാപിച്ചവർ, അവർ അവരുടെ ആ ഒരു ലോയൽറ്റി, കൂറ്, യജമാന സ്നേഹം നിലനിർത്തുന്നുണ്ട്, നിലനിർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബി ജെ പിയുടെ വോട്ട് ഷെയറിൽ അല്പം പോലും കുറവില്ലാതെ ആ ഒരു ശകലം കൂടുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. അപ്പോൾ അത് നാലാമത്തെ group, the high caste Hindu voter. അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ സൂചിപ്പിച്ച ഏതാണ്ട് സൂചിപ്പിച്ചതാണ് പട്ടണ പട്ടണവാസികളായിട്ടുള്ള ആളുകൾക്ക്. കാരണം ഈ സർക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് പട്ടണത്തിലുള്ള ആളുകളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക. അത് പ്രത്യേകിച്ച് കണ്ണഞ്ചിപ്പിക്കുന്ന കാര്യങ്ങൾ, വലിയ വലിയ വിമാനങ്ങൾ ഉണ്ടാക്കുക, റോഡുകൾ, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്, എല്ലാം തന്നെ ഞാൻ പറഞ്ഞത്. അതുപോലെ ചില കണ്ണഞ്ചിപ്പിക്കുന്ന കെട്ടിടങ്ങളുണ്ടാക്കുക, വിസ്ത പ്രോജക്റ്റ്, പിന്നെ വാർ മെമ്മോറിയൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു വലിയ വലിയ വികസനത്തിൻ്റെ പ്രതീതി ഉണ്ടാക്കത്തക്ക വിധത്തിലുള്ള വലിയ വലിയ സംരംഭങ്ങൾ. അത് സാധാരണ മനുഷ്യ ജീവിതത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഏറ്റവും മനോഹരമായ നമ്മെ നമ്മെ ഒരുപക്ഷെ അഭിമാനം കൊണ്ട് നിറയ്ക്കാവുന്ന വിധത്തിലുള്ള ആർക്കിടെക്ചറൽ ബ്യൂട്ടിയുള്ള ഒരു ആരാധനാലയം, ഒരു ടെമ്പിൾ, ഒരു രാമക്ഷേത്രം അയോധ്യയിലുണ്ടാക്കി. അതുകൊണ്ട് അവിടെ ഉള്ളവർക്ക് പോലും ശല്യമായി. അത് ഉണ്ടാക്കി ഏറെ നാൾ കഴിയുന്നതിന് മുമ്പേ അതിൻ്റെ മേൽക്കൂര ചുവന്ന് അത് നല്ലതായിട്ട് വെള്ളം വീഴുന്നുണ്ട്. അപ്പം വെള്ളം വീഴുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മഴ പെയ്തുകൊണ്ടാണ്, ഞങ്ങളതിനകത്ത് ഉത്തരവാദിയല്ലെന്ന് പറഞ്ഞ് പാ മാറാനൊക്കും. പക്ഷേ അത് പോട്ടെ, അത് മറ്റൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞത് പറയുന്നത് അങ്ങനെ ഒരു വലിയ കോടികൾ, മൂവായിരം കോടി രൂപ ചിലവാക്കി അങ്ങനെ ഒരു നല്ല മനോഹരമായ അമ്പലം പണിതുകൊണ്ട് ഹിന്ദുക്കളായ സാധാരണ പാവപ്പെട്ട ആളുകൾക്ക് എന്താണ് പ്രയോജനം? അയോധ്യയിലുള്ള ആളുകൾ പറഞ്ഞാൽ ഞങ്ങൾക്കിത് തലവേദനയായി, പല ആളുകളുടെയും വരുമാനം നഷ്ടപ്പെട്ടു, പല ആളുകളുടെയും ഭവനം പോലും പൊളിച്ചു മാറ്റി, എണ്ണൂറിൽ പരം കുടുംബങ്ങൾ അവിടെ നിഷ്കാസിതരായി തീർന്നു, ആയിരത്തി ഇരുന്നൂറിൽ പരം ആളുകളുടെ കടകൾ പൊളിച്ചു കളഞ്ഞു, അവരുടെ എല്ലാം അഹോവൃത്തി ഇന്ന് അപകടത്തിലാണ്. ഇത് ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ എന്നാൽ അതേസമയം അതുകൊണ്ട് ലാഭമെടുക്കാൻ കഴിയുന്നവർക്ക് അതൊരു വലിയ നേട്ടമാണ്. അപ്പോൾ ഇത് നാം മനസ്സിലാക്കുക, ഒരു സർക്കാരിൻ്റെ സ്വഭാവം അറിയണമെങ്കിൽ അതെന്ത് പറയുന്നു, എന്ത് എന്ത് കാട്ടിക്കൂട്ടുന്നു അതൊന്നും അല്ല നോക്കേണ്ടത്. അത് നോക്കേണ്ടത് ആ സർക്കാർ ഭരണകൂടത്തിൽ തീർച്ചയായും തുടരണമെന്ന് അതീവമായി ആഗ്രഹിക്കുന്നത് ആരൊക്കെയാണ്, അവരെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ തനി സ്വഭാവം എന്താകുന്നുവെന്ന്. ആ ഒരു ചിന്ത നിങ്ങളുമായി പങ്കിടുക മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഇത് തീർച്ചയായും ഞാൻ പറയുന്നതിന് മുൻപ് തന്നെ ഒരു തോതിൽ അല്ലെങ്കിൽ മറ്റൊരു തോതിൽ നിങ്ങളുടെ ശ്രദ്ധയിലും പെട്ട് കാണുമെന്നാൽ ആരെങ്കിലും ഇത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ വ്യക്തമായി ചിന്തിക്കുന്നത് നമുക്കെപ്പോഴും ആശ്വാസം പകരുന്ന ഒരു ഒരു കഴിവാകയാൽ, ഒരവസ്ഥയാകയാൽ അതിലേക്കുള്ള നമ്മുടെ നിരന്തരമായ പ്രയാണത്തിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അറിവുകൾ നമ്മെ സഹായിക്കും എന്ന ഒരു കണക്കുകൂട്ടലിൽ മാത്രമാണ് ഈ ഒരാശയം നിങ്ങളുമായി പങ്കിട്ടത്. ശ്രദ്ധയോടെ ഇതിൽ സഹകരിച്ച ഏവരോടുമുള്ള നന്ദിയും വാത്സല്യവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.